ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പഴുത്ത ഏത്തപ്പഴം വെച്ചുള്ള ഒരു പുളിശ്ശേരിയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പഴം പുളിശ്ശേരിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിലേക്ക് ഒരു രണ്ട് ഏത്തപ്പഴം നമുക്ക് ഇതുപോലെ കുറച്ച് വലുതായിട്ട് അരിഞ്ഞിടാം. അതിലേക്കൊരു മൂന്ന് പച്ചമുളക് കീറിയിടുക. കൂടാതെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പഴത്തിൻ്റെ മധുരം അനുസരിച്ച് നമുക്ക് പഞ്ചസാര കൂട്ടിയിട്ട് കൊടുക്കുകയോ കുറച്ചിടുകയോ ചെയ്യാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. പഴം ഒന്ന് വേകുന്ന ടൈമിൽ നമുക്കതിന് വേണ്ടിയുള്ള അരപ്പ് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചത് കൂട്ട് നമുക്ക് മാറ്റി വെച്ച ശേഷം അടച്ചു വെച്ച് വേവിച്ച ഏത്തപ്പഴം വെന്തോന്ന് നമുക്ക് നോക്കാം. ഇതാ ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നില്ലേ കൂട്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഉപ്പും മധുരവും ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ചിലർക്ക് പുളിശ്ശേരിയിൽ മധുരം അല്പം മുന്നിട്ട് നിൽക്കണം, അങ്ങനെയൊക്കെ ഉള്ളത് ഉള്ളവർ അത് അതനുസരിച്ച് ബാലൻസ് ചെയ്യുക. പുളിശ്ശേരി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് കപ്പ് തൈരെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത ഈ തൈര് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. ആ ടൈമിൽ തീ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, ചൂടാക്കി എടുക്കണം. തൈര് ഒഴിച്ച ശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമുക്കത് താളിച്ചെടുക്കാം. അതിലേക്ക് ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കാം. ശേഷം നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. pazham pullisery റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.